ഇടത് കോട്ട എന്ന പെരുമ തകർത്ത് UDF പിടിച്ച ആലത്തൂരിൽ സമാനതകളില്ലാത്ത പോരാട്ടമാണ് നടക്കുന്നത്. പാലക്കാടൻ ചൂടിലും പോരാട്ട വീര്യം വറ്റാതെ മൂന്ന് മുന്നണികളും മണ്ണിനെ ഇളക്കി മറിക്കുകയാണ്.
മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഒരു മന്ത്രിയെ തന്നെ LDF അങ്ങ് ആലത്തൂരിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. പ്രചരണ ഘോഷങ്ങളോടെയാണ് UDFന്റെ സിറ്റിംഗ് MPയുടെ മറുപടി വന്നത്. മുൻ ഇടത് സംഘടനാ അംഗമായ പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ TN സരസുവിനെ മത്സരിപ്പിച്ചാണ് BJPയുടെ തിരിച്ചടി, അല്ലേ?
അപ്പം വല്ലതും നടക്കും.
അപ്പോൾ അവിടെ വല്ലതും നടക്കും അല്ലേ വിജയകുമാർ?
പൊരിഞ്ഞ പോരാട്ടമാണ് SK.
ത്രികോണ മത്സരം തന്നെ നടക്കും ആലത്തൂരിൽ, നടക്കും.
ആ മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ. അതെ,
പാലക്കാട്ട് കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കും, പിടിക്കട്ടെ.
കാറ്റ് പിടിക്കും.
ആ മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആലത്തൂർ മണ്ഡലത്തെ നമ്മൾ തിരിച്ചറിയുന്നു.
തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തുടങ്ങി പാലക്കാട് ജില്ലയുടെ അതിർത്തിയിൽ പൊള്ളാച്ചി ലോക്സഭാ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്നത് വരെ വിശാലമായി പരന്നു കിടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആലത്തൂർ.
മണ്ഡലത്തിൽ കർഷക പ്രശ്നങ്ങളാണ് പ്രധാന ചർച്ചാ വിഷയം. പറമ്പിക്കുളം വെള്ളവും നെല്ല് സംഭരണവുമൊക്കെ വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് മുന്നണികൾക്ക് പോലും നിശ്ചയമില്ല. മണ്ഡലത്തിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് നിലവിലെ MPയും UDF സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസിന്റെ ആത്മവിശ്വാസം.
ചൊല്ലി നെറ്റിയിലെ കുങ്കുമത്തെ വെച്ചയെ മന്നവര് മന്നവരുതാ.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം നിങ്ങൾക്കറിയാം, ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിന്നതാണ്. എന്നെ ഒരു വീട്ടിലെ ഒരു അംഗമായിട്ട് കണ്ട ആളുകളാണ്. അതിൻ്റെ ഒരു പിന്തുണയും അതിൻ്റെ ഒരു പ്രാർത്ഥനയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ടാണ് Congress ഉം ഐക്യജനാധിപത്യ മുന്നണിയും പോകുന്നത്.
ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലം 2009-ലാണ് ആലത്തൂരായി പുനഃക്രമീകരിച്ചത്. രാഷ്ട്രപതിയായിരുന്ന KR Narayanan 1984 മുതൽ 3 വട്ടം വിജയിച്ച മണ്ഡലം എന്ന പ്രത്യേകതയുണ്ട് ഒറ്റപ്പാലത്തിന്. PDP പിന്തുണയോടെ CPIM നടത്തിയ പരീക്ഷണം വൻ വിജയം നേടിയ 1993-ലെ ഉപതെരഞ്ഞെടുപ്പും ചരിത്രത്തിന്റെ ഭാഗം. KR Narayanan രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPIM-ന്റെ S Sivaraman വിജയിച്ചത് 1,32,652 വോട്ടിന്റെ അതുവരെയുള്ള റെക്കോർഡുകളെല്ലാം കടപുഴക്കിയ വിജയം. പിന്നീട് ആലത്തൂരായപ്പോഴും മണ്ഡലം CPIM-നെ കൈവിട്ടിട്ടില്ല. 2009-ലും 14-ലും PK ബിജുവിനെ മികച്ച ഭൂരിപക്ഷത്തിലാണ് ആലത്തൂർ വിജയിപ്പിച്ചത്. 2019-ൽ കാലിടറി. കോഴിക്കോട് നിന്നെത്തിയ രമ്യ ഹരിദാസ് 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അട്ടിമറി വിജയം നേടിയത്. ഒരു തെരഞ്ഞെടുപ്പിലും തോറ്റിട്ടില്ല എന്ന മന്ത്രി K രാധാകൃഷ്ണന്റെ റെക്കോർഡ് ആലത്തൂരിലും ആവർത്തിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ജനങ്ങൾ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും തടിച്ചുകൂടുകയാണ്. ഇതര പാർട്ടികളിൽ നിന്നുള്ള അടക്കം ആളുകൾ ഈ പൊതുയോഗങ്ങൾക്ക് അല്ലെങ്കിൽ സ്വീകരണ യോഗങ്ങൾക്ക് വരികയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം മന്ത്രിക്ക് നേരിടേണ്ടി വരുമെന്നാണ് UDF camp പറയുന്നത്.
കുടിവെള്ളവും കൃഷിക്കുള്ള വെള്ളവും എന്നും ചർച്ചയാകുന്ന മണ്ഡലമാണ് ആലത്തൂർ.
കർഷക പ്രശ്നങ്ങൾ ജയപരാജയങ്ങളെ പോലും സ്വാധീനിച്ചേക്കാം.
കേന്ദ്ര സർക്കാർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നിലവിലെ MP അടിച്ചുമാറ്റി സ്വന്തം പേരിലാക്കി എന്ന ആരോപണമാണ് BJP ഉയർത്തുന്നത്. വൈകിയാണ് BJP സ്ഥാനാർത്ഥി എത്തിയതെങ്കിലും കാലങ്ങൾക്ക് ശേഷം താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് പ്രവർത്തകർ.
എനിക്കിനി ആത്മവിശ്വാസമൊന്നല്ല, എനിക്ക് 100% ഉറപ്പായി കഴിഞ്ഞു ഇവിടെ ജയിക്കുന്നത് സരസു തന്നെയാണ്.
പ്രചാരണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ മണ്ഡലത്തിലെത്തിച്ച് പരമാവധി വോട്ടുറപ്പിക്കുക എന്നതാണ് NDAയുടെ പ്രചാരണ തന്ത്രം.
LDFന്റെ ഉറച്ച കോട്ടയായിരുന്നു ആലത്തൂർ. ആ കോട്ടയിലാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് വിള്ളൽ വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും മണ്ഡലം തിരികെ പിടിക്കാൻ LDFും മണ്ഡലം നിലനിർത്താൻ Congress ഉം പൊരുതുമ്പോൾ മണ്ഡലത്തിലെ ശക്തി കാട്ടാനാണ് NDAയുടെ ശ്രമം. ആർക്കൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ക്യാമറമാൻ മുഹമ്മദിനൊപ്പം S Shyamkumar, 24 Alathur.
Vijayakumar, Alathur പൊളിക്കും അല്ലേ?
Yes. SK, നമ്മൾ അവിടുത്തെ പോരാട്ട ചൂട് കണക്കിലെടുത്ത് ഒരു പ്രത്യേക ബ്യൂറോ തന്നെ ആലത്തൂർ തുടങ്ങിയിട്ടുണ്ട്.
ആലത്തൂർ ബ്യൂറോ, അത് പ്രേക്ഷകരോട് പറയാൻ നമ്മൾ മറന്നുപോയി.
അതെ,
24-ന് ഇപ്പോൾ ആലത്തൂരിൽ ഒരു ബ്യൂറോ ഉണ്ട്. കാരണം വലിയൊരു മത്സരം നടക്കുകയാണ്. ഒരു മന്ത്രിയുടെ വന്നുകൊണ്ട് മാത്രമല്ല അല്ലേ, അല്ലെങ്കിൽ തന്നെ കടുത്ത മത്സരമാണ്.
അല്ല അല്ല.